Hello guys, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാനഡയിൽ ചാത്തത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു സൂവിലേക്കാട്ടോ നമ്മുടെ വിസിറ്റ്. അപ്പം ഞാനിവിടെ കണ്ട മൃഗങ്ങളെയൊക്കെ വെച്ച് ആശ്ചര്യച്ചു പോയി. കാരണം ഈ മൃഗങ്ങളെയൊക്കെ ഇവിടെയും കാണാൻ പറ്റുമോ ഞാൻ ചിന്തിച്ചു. കാരണം നമ്മൾ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തില്ല ഈ മൃഗങ്ങളെയൊക്കെ ഇവിടെ കാണാൻ കിട്ടുമോ എന്ന്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ.
ഗൈസ്, നമ്മുടെ നാട്ടില് നമ്മുടെ വീട്ടുപക്കത്തിൽ കൂടെ നടക്കണ പൂവൻകോഴിനെ പിടിച്ച് ഇവിടെ സൂവിൽ കൂട്ടിലിട്ടേക്കണു.
ഒരു കാഴ്ച വസ്തുവായിട്ട്.
ഇതിനെ കാണണമെങ്കിൽ നമ്മൾ ഇരുപത്തിരണ്ട് ഡോളർ കൊടുത്ത് കേറണം ഗൈസ്.
ഓ my God, ദേ വേറെ ഒരു പൂവൻ കോഴി.
നാടൻ കോഴി.
നാടൻ കോഴികളെ കാണണമെങ്കിൽ കാനഡയിൽ വെറും നാൽപ്പത്തിനാല് ഡോളർ കൊടുത്താൽ ഇവരെ കാണാം. ആഹാ,
വേണ്ട, വേറെ എടുത്തിരിക്കുന്നു.
അതെ, ഇവിടെ വേറെ ഒരാളിരിക്കുന്നു.
ലേമറോ ലേമറോ തട്ടിപ്പിടിച്ചോണ്ട് പോവല്ലോ അവൻ. ഗൈസ്, അങ്ങോട്ട് നോക്കിയേ. വേണ്ട നബി, വെള്ള മയില്.
ഓ my God,
ഓ, അത് മറ്റൊരു നോക്ക്, അവന്റെ പീലി നോക്ക്. ഒന്ന് പീലി വിടർത്തി ആടുമായിരുന്നെങ്കിൽ അല്ലേ? ഇങ്ങോട്ട് നോക്ക്, വെള്ളേനെ നോക്ക്. വെള്ള നാട്ടിലോ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, എനിക്കറിയില്ല.
ആദ്യമായിട്ടാണല്ലോ ഒരു വെള്ള മയിലിനെ കാണല്ലേ. അവന്റെ പാർട്ട്ണറാന്ന് തോന്നുന്നു.
നിബി ചത്തയല്ലെന്ന് തോന്നല്ലേ, വേറെ എന്തോ ബ്രീഡാ. പറന്നു പോയതാന്നോ ഈ കൂട്ടിന്ന് കുഞ്ഞിക്കിളികൾ നോക്ക്.
ഹലോ, സുഖമാണോ? ദേ മാളു, നിന്നെ പോലെ ഇരിക്കുന്നു.
പന്നിക്കുട്ടൻ. ഹായ് പന്നിക്കുട്ടാ. ബാബുണോ?
ഹലോ മോനെ.
മോനെ തട്ടിപ്പട്ടിന് പോലെ. ഏയ് hi buddy, hi buddy.
Hello hello,
എടാ മുകളിലേക്ക് നോക്കുന്നുടാ അവൻ.
എന്തുണ്ട്?
മറിക്കുട്ടാ, ഇത് കാണുന്നുണ്ടോ നീ? ഇങ്ങോട്ട് നോക്കി.
ഇതാരാ?
വാ, അമ്മ കാണിച്ചു തരാം, വാ.
ഏടി മുള്ളി.
നിബി, വെള്ളമയിലിനെ കാണണോ?
ഉം വെള്ളമയിലോ? അങ്ങനത്തെ സാധനമുണ്ട്. ഹായ് ദേ.
ഇവനൊന്ന് പീലി വിടർത്തുമായിരുന്നെങ്കിൽ അല്ലേ?
എന്നാൽ ഈ വെള്ളമയില് എങ്ങനെ ഉണ്ടാവുന്നയാവോ?
വെള്ളമയില്.
സൈലന്റ് അല്ലേ, അനങ്ങുന്നില്ല അവൻ.
കണ്ടു നീ?
അവൻ കഴിക്കാൻ ബിസിയാന്ന് തോന്നുന്നു.
ഞാൻ ഒത്തിരി വീഡിയോസ് കണ്ടിട്ടുണ്ട് ഇവൻ മുഖത്തിട്ട് തുപ്പുന്നത്. എന്ത് സാധനം എനിക്കറിയില്ല.
You can give it a try. Look, that's a baby one.
പോയി അവൻ, അവൻ ഇഷ്ടപ്പെട്ടില്ല നമ്മളെ.
അവൻ്റെ അടുത്ത് അധികം നിൽക്കുന്ന സേഫ് അല്ല, അവൻ തുപ്പണ സേഫാ. മോട്ടിൻ
അമ്മേ ആമേ ആമേ പോവല്ലേ ആമേ.
എന്റെ മോനെ,
This is a turtle.
എന്തെന്നാടാ സൂക്കാട്ട?
എത്ര പ്രായതാ എഴുതിയിട്ടുണ്ടോ?
എന്റെ മോനെ, എന്താ ഈ സാധനം?
ഓ, അമ്പത് വർഷത്തിൽ കൂടുതൽ ലൈഫ് സ്പാൻ ഉണ്ട് ഇതിന്.
രണ്ടെണ്ണം ഉണ്ട്.
ആ, ഞാൻ കരുതിയത് എന്തുവാ പോകുന്ന സാധനം. ഉറങ്ങുക ഉറങ്ങുക.
ഫുഡ് തിന്നാന്ന് ഓർത്താന്ന് പാവമുണ്ട്. അത് നമ്മൾ ഇഷ്ടപ്പെട്ടില്ലടാ, വെള്ളക്കാരനെ ഇഷ്ടപ്പെട്ടു.
ഹലോ, തുപ്പല്ലേ എടി, തുപ്പാതെ നോക്കി. ഹലോ, ദേ നമ്മൾ വിളിച്ചപ്പോ ഓടി വന്നു. ആ ദേടി, ദേ ഒരുത്തൻ ഓടി വന്നു.
ആ ഓടി വാ, ഓടി വാ,
ഹലോ, എന്നാടാ കൂട്ടുകാരെ വിളിച്ചോണ്ട് വാ. കൈയാളെത്തിട്ടേ.
ഓടി വന്ന് കടിച്ചോണ്ട് പോയാലോ അല്ലേ?
കൂട്ടുകാരെന്തിയാ? കൂട്ടുകാരെ കൂട്ടുകാരെ വിളിച്ചിട്ട് വാ.
കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്, പാവം തിന്നാനാന്ന് ഓർത്താ.
എല്ലാരെയും വിളിച്ചേ. ദേ എല്ലാരും വരുന്നുണ്ടല്ലോ.
വാ നാ നാ.
ഹലോ,
എന്നാടാ കയ്യില്?
എൻ്റെ കയ്യിൽ ഒന്നുമില്ല മോനെ തരാൻ.
കയ്യിലെന്താ തിന്നാനുണ്ടോ?
ഇതേ അടുത്തവൻ ഓടി വന്ന്. എന്നാടാ എന്നാടാ
ഞാൻ തൊട്ടോട്ടെ.
അവരുടെ കയ്യിലുണ്ട്.
എടാ, എവിടെ നിന്നാണ് ഫുഡ് കിട്ടും? പാപ്പി അല്ലേ എന്ത് ജീവി? ഏ അതിനൊരു സാധനം
ആ
എനിക്ക് തോന്നുന്നു അണ്ണാന് പന്നീരുണ്ടായതാന്ന് തോന്നുന്നു. വാവ്, പറന്നു പോയിരിക്കും, വലയിട്ടേക്ക.
സുന്ദരിയില്ലേ? ഇത് ഇതാ ജീവി. ഹലോ, പന്നിയാണോ?
പേര് തപ്പിട്ട്
ഇതല്ലേ നമ്മൾ കയറി വന്നപ്പോ കണ്ടേ?
അല്ല,
അതെ. That Malu എവിടെ?
Macau, മക്കാവോ.
ഓ
ഇത് നമ്മുടെ പിഷാരടിയുടെ കയ്യിലൊക്കെ ഉണ്ട്.
ദേ മാളു, നീ തേടി നടന്നവൻ, നിന്റെ പരിചയക്കാരൻ.
കഴുതിയല്ലോ.
ഒരു ഫ്രെയിമിൽ രണ്ട് കഴുത. ആഹാ, ദേ ഒറ്റ ഫ്രെയിമിൽ രണ്ട് കഴുത. രണ്ടല്ല, മൂന്ന് നാല് അഞ്ചെണ്ണം ഉണ്ട്.
നീ എന്നെയും കൂടി ചേർത്താണോ പറഞ്ഞേ?
അല്ല
ഫുഡ് വെറുതെ കൊടുക്കൂലേ?
മാളു ഇടയ്ക്ക് പറയത്തില്ലേ നിന്റെ ബുദ്ധി ഉള്ള ഒരു ജീവി. This is the one guys, this is the one. ഓ എന്നാ കൂട്ട്, കഴിഞ്ഞ ജന്മത്തി അകന്നു പോയ പോലെയാണ്.
ഇനി നമുക്ക് കുറച്ച് വൈൽഡ് അനിമൽസിനെ കാണാം. Okay, come on.
വാവ്, കരടി കുട്ടൻ.
Baba, lion, lion,
ലയനല്ല, tiger.
tiger, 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 come on.
I'm taking my baby home. Yeah, seriously.
അതുണ്ടോ?
Leanna, look at the look at the tiger. Like literally كان عم يلحق لها بنتها.
ഓ, കിടന്നവിടെ.
Hello hello hello.
ഞങ്ങളുടെ ഒരു പടം പിടിച്ചു തരുമോ?
അതിൻ്റെ കഴുത്ത് പുറത്തു വരെ വരൂ.
അതെ അതെ, വരുക വരുമ്പോ ആർപ്പൊക്കോണം. അയ്യോ, അതിന് സ്നാക്സ് ഇട്ട് കൊടുത്തേക്കുന്നു നോക്ക് താഴെ.
അത് കിടന്ന് തിന്നുവാ സുഖിച്ച്.
എന്റെ മോനെ, ഇത് എന്ത് സൈസാടാ?
ഇത് പറക്കില്ലേ എടി? ഇതിനെ ഓപ്പണാ വിട്ടേക്കുന്നത് കണ്ടാ.
ആ, ഇതിൽ കൂടെ ഒക്കെ അവന് പോവാം.
ആ
എന്റെ മോനിത്
ഗൈസ്
ദേഷ്യം മൃഗമാണ്.
കൈയൊന്നും ഇട്ടേക്കല്ലേ,
ഒരു ഫോട്ടോ എടുത്തു തരൂ നിവി.
തൊടല്ലേ.
ആദ്യമായിട്ട് ഞാനൊരു ഒട്ടകത്തെ തൊടുക കേട്ടോ. ജീവിതാഭിലാഷമായിരുന്നു എന്റെ. ഇതിനു വേണ്ടി ഞാൻ ദുബായി പോയിട്ട് വരുമായിരുന്നു എന്ന് ഓർത്തതാ.
ഏ നീ എന്താ ജയം കളിക്കുന്നു ഒട്ടകത്തിന്റെ മേളില്? അവനാണ് എന്തോ ഇത് കുറുക്കനല്ലേ? ആ
കുറുക്കനൊന്നുമല്ല, ചെന്നായിയാണോ?
ഉറങ്ങി.
ഏയ് ഒറ്റമാരി.
മാളു, ഇവിടെ എവിടെയോ ആനയുണ്ട്.
അതിനാ നിനക്ക് ആനപ്പിണ്ടത്തിന്റെ മണം വന്നിട്ടാ?
Yes, I suspect.
നീ ആരെ മണത്ത് കണ്ടുപിടിക്കാൻ പട്ടിയാ? സേഫ്റ്റി അല്ലടാ, നീ കണ്ടോ? ഇത്ര ഹൈറ്റേ ഉള്ളൂ, അവന് സുഖമായിട്ട് ചാടാൻ പാടില്ലേ?
സത്യം, ആ ബെഞ്ചിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ചാടി വരാം അവന്. വെറുതെ അല്ല ഇവിടെ അടുത്തൊന്നും ആരും നിൽക്കാത്ത അധികം.
നല്ല നമ്മളിങ്ങനെ നോക്കുമ്പോ, ചിലപ്പോ വീഡിയോ നോക്കുമ്പോ കുറച്ചുകൂടി ഹൈറ്റ് തോന്നും, പക്ഷെ ഒട്ടും ഹൈറ്റ് ഇല്ല കണ്ടോ. എന്നേക്കാൾ ഇച്ചിരി, എനിക്ക് ഹൈറ്റ് കുറവാ, എന്നേക്കാൾ ഇച്ചിരി ഹൈറ്റേ ഉള്ളൂ ഇതിന്.
അതാ ഞാനും ആലോചിക്കുന്നത്, ഇവനാ ബെഞ്ചിൽ കൂടെ ചാടിയാ സുഖമായിട്ട് പുറത്തെത്താലോ.
നല്ല ഉറക്കാ കക്ഷി ഉച്ചയൂണൊക്കെ കഴിഞ്ഞ്.
ബാ.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുന്നു. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.